എല്ലാവർക്കും നമസ്കാരം. ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ പേരിലാണ് ഇവിടെ ഇൻവൈറ്റ് ചെയ്തെങ്കിലും ഞാനും കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്.
എളിമ എളിമ.
ലേറ്റസ്റ്റ് ആയിട്ട് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ട് ആ, ബിൻഡോ പോയാ? ആ ബിൻഡോ ആണ് ഡയറക്ടർ, ബിൻഡോ സ്റ്റീഫൻ.
ഉണ്ട് ഉണ്ട്, വീണ്ടും ഇവിടെ ഉണ്ട്. അടുത്തിരിക്കുന്ന ആരാ? ദുൽഖർ സൽമാനാണോ?
അപ്പോൾ ഒരു സിനിമ ഇപ്പോൾ ചെയ്തു, അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്നു. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ കയ്യടിച്ച ഈ കയ്യടിയാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്ന ഓരോ സിനിമയുടെയും വിജയം എന്ന് പറയുന്നത്. ഇവിടുന്ന് കയ്യടിച്ച് തുടങ്ങണം. ഈ കൂടലിൻ്റെ സിനിമ തിയേറ്ററിൽ വരുമ്പോഴും ആ, നിങ്ങളെല്ലാം കൂടെ കൂടി ഒരു കൂടലായിട്ട് ഈ സിനിമ വിജയിപ്പിക്കണം.
അവിടെ കൂടണം.
കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും പ്രോത്സാഹനവുമാണ് ഓരോ സിനിമയുടെയും വിജയം എന്ന് പറയുന്നത്. ആ, ഞാനിന്നിവിടെ വന്നത് ബിബിക്കുട്ടന് വേണ്ടിയിട്ടാണ്. ബിബി ഒരു ഗുഡ് സോളാണ്, ഒരു നല്ല മനുഷ്യനാണ്. ബിബിയെ ഞാൻ തീർച്ചയായിട്ടും ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ ഫ്ലോറിൽ വന്നാണ് ഞാൻ ബിബിയായിട്ട് കൂടുതൽ അടുക്കുന്നതും. ബിബിക്ക് സത്യത്തിൽ എന്നെ പേടിയായിരുന്നു. എനിക്ക് ഭയങ്കര ജാടയെന്ന് വിചാരിച്ചില്ലടാ നീ.
അതിപ്പോഴും പേടിയാണ് ചേച്ചി. അവിടെ ആ സൈഡിൽ ഇരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ഞാനല്ലേ കാണുന്നത്. ഇങ്ങനെയാണ് ഇരിക്കണത്.
ആ. പിന്നെ ഓഫ് കോഴ്സ് ഒന്നുമില്ല, ഇത്രയും നാൾ ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ടിരുന്നു, ഇപ്പൊ ബിബിയും കൂടെ ചേർന്നിരുന്നു, അത്രയേ ഉള്ളൂ.
അതെ, ഷെയർ ചെയ്യേ. ഇടത്തെ കൈക്ക് എക്സ്ട്രാ മസിലായിരിക്കും, നോക്കിക്കോ. ഉം.
സോ ബിബി സിനിമ എന്ന് പറയുന്നത് ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന പോലെ തന്നെയാണ്, ആ ടെൻഷൻ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വരുമ്പോൾ താരങ്ങളെ കണ്ടു, കുറച്ച് ഫോട്ടോസ് എടുത്തു, നിങ്ങൾ പോയി. പക്ഷേ ഇതിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന കുറേ കുറേ കഷ്ടപ്പാടുകളുണ്ട് ഈ സിനിമയുടെ പുറകിൽ. അപ്പോൾ നിങ്ങളിപ്പോൾ തന്ന പ്രോത്സാഹനം ഈ സിനിമയുടെ പുറകിലും ഉണ്ടാവണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നു. പിന്നെ ബിബി, നിന്റെ മോളെ ഇവിടെ കണ്ടില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, മിക്കവാറും അവൾ എൻ്റെ കൂടെ പോകും.
വേണ്ട, കൊണ്ടുപോക്കോന്നൊക്കെ.
ഒരു ചിരിയിലും മക്കൾക്ക് ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോദിച്ചപ്പം മഞ്ജു പിള്ളയാന്ന് പറഞ്ഞു. അപ്പോൾ all the best crew, director Shafi and Shanu, producer Jithin, നമ്മുടെ പപ്പ എവിടെ?
പപ്പാ പപ്പാ പപ്പ അവിടെ ഉണ്ട്.
പപ്പ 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 നമ്മുടെ സിനിമാറ്റോഗ്രാഫി പപ്പ. ആ, പിന്നെ മ്യൂസിക് നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, സിബു. സിബു അടിപൊളി മ്യൂസിക്കാണ്. ബിബി അടിപൊളിയായിട്ട് പാടി വെച്ചിട്ടുണ്ട്, സൂപ്പർബായിട്ട് പാടി വെച്ചിട്ടുണ്ട്, നല്ല മ്യൂസിക്കാണ്. പിന്നെ ഈ പിക്ചറും ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു സംഭവം എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല, പ്രത്യേകിച്ച് ബിബിയും കൂടെ ആയതുകൊണ്ടായിരിക്കും ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ എല്ലാവരിലും എത്തിക്കുക. All the best all the crew. Merina സോറിടാ, ഇല്ലെങ്കിൽ അവളെന്നെ വെളിയിറക്കി ഇതാകും. ബാക്കി നായികമാരുടെ പേരൊന്നും എനിക്ക് എടുത്തറിയില്ല, മെറീനയാണെങ്കിൽ വർഷങ്ങളായിട്ട് അറിയുന്നത്. സോ ഓൾ the best എല്ലാവർക്കും. Thank you.